നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിർണായകമായ NDAയുടെ മീറ്റിംഗ് കഴിഞ്ഞു. അവിടെ ഐക്യകണ്ഠേന നരേന്ദ്രമോദിയുടെ പേര് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അവിടേക്ക് മറ്റാരെങ്കിലും വരും എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നോ നിഷ്കളങ്കരെ? സാമാന്യബോധമുള്ള ആരും വേറെ ആരെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന് കരുതുക വയ്യ, ചില ഇൻഡി മുന്നണിക്കാരല്ലാതെ. സ്വപ്നം കാണുന്നതിന് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. പണ്ട് PV നരസിംഹറാവുവിൻ്റെ ആ സമയത്ത്, അതിനുശേഷം വാജ്പേയി, പിന്നീട് 2 വട്ടം മൻമോഹൻ സിംഗ്, ഇവരൊക്കെ ഭരിച്ചത് സഖ്യകക്ഷിയായിട്ടാണ്. അതും ഇങ്ങനെയൊന്നുമല്ല, അത് വളരെ പരിതാപകരമായിട്ടുള്ള മോശപ്പെട്ട ഒരു സമയമായിരുന്നു. കഷ്ടിച്ചൊക്കെയാണ് 272 ആ ഭൂരിപക്ഷം എന്ന ആ മാജിക് നമ്പറിലേക്ക് ആ മന്ത്രിസഭയെല്ലാം എത്തിച്ചത്. വളരെ കഷ്ടപ്പെട്ടാണ്. അതിൻ്റെയൊന്നും ആവശ്യമില്ല ഇപ്പോൾ നരേന്ദ്രമോദിക്കും BJPക്കും. പക്ഷേ BJPക്കാർക്ക് പോലും ഇതെന്തോ കുറഞ്ഞു പോയി എന്നൊരു തോന്നൽ വരുന്നതിൻ്റെ കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് BJP തന്നെ ഈ 272 എന്ന ആ അക്കവും കടന്ന് വലിയ ഭൂരിപക്ഷത്തിൽ നിന്നുകൊണ്ട് മാത്രം അവർക്ക് തോന്നുന്ന ഒരു ചെറിയ ഇച്ഛാഭംഗമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം വീക്ഷിക്കുന്നവർക്കെല്ലാം അറിയാം ഇത് നല്ലൊരു ഭൂരിപക്ഷമാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അന്നേ ദിവസം 291 ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 303ഓളം എത്തിയിട്ടുണ്ട്. സ്വതന്ത്രരായിട്ടുള്ള ചിലർ കൂടി NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവും അതേപോലെ തന്നെ JDUവിൻ്റെ നിതീഷ് കുമാറൊക്കെ ഉറച്ച പിന്തുണയാണ് NDAക്കും BJPക്കും കൊടുക്കുന്നത്. മാത്രമല്ല, പവൻ കല്യാൺ എന്ന തെലുങ്ക് സൂപ്പർ സ്റ്റാർ, അദ്ദേഹത്തിന് 2 MP മാരുണ്ട്. എനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം തരാം എന്ന് പറഞ്ഞാലും ഞാൻ നരേന്ദ്രമോദിയെ വിട്ടുപോവില്ല എന്ന് അസന്നിഗ്ധമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ കാലമായിട്ട് നിൽക്കുന്ന പല ചെറിയ ചെറിയ ഘടകകക്ഷികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഉറച്ച പിന്തുണയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ പറയുന്ന പോലെ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഈ നായിഡുവിൻ്റെയും അല്ലെങ്കിൽ ഈ നിതീഷ് കുമാറിൻ്റെയൊക്കെ മുന്നിൽ പോയി നിൽക്കേണ്ട ഒരു ഗതികേടൊന്നും നരേന്ദ്രമോദിക്ക് വരില്ല. അങ്ങനെ നരേന്ദ്രമോദിക്ക് ആ ഗതികേട് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങളുടെ തന്നെ സർക്കാരുകളെ നോക്കുക. അത് കേന്ദ്രത്തിലോട്ട് നോക്കണ്ട, കേരളത്തിൽ നോക്കിയാൽ മതി. പിണറായി വിജയന് CPM ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇവിടെ ഇല്ല. 61 MLA-മാർ മാത്രമാണുള്ളത്. എന്നിട്ടും അദ്ദേഹം ഭരിക്കുന്നില്ലേ? നിങ്ങളുടെ ലോജിക്ക് വെച്ച് നോക്കിയാൽ അദ്ദേഹം പോയി ബിനോയ് വിശ്വത്തിൻ്റെ മുന്നിൽ പോയി കൈകൂപ്പി നിൽക്കണോ? ഇല്ലല്ലോ. അതാണൊരു മുന്നണി സെറ്റപ്പ് അല്ലെങ്കിൽ മുന്നണി സംവിധാനം എന്ന് പറയുന്ന സംഗതി അതാണ്. അത് പരസ്പര വിശ്വാസം. അതിനകത്ത് ആകെ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിലാണ് പലരും ഒരു സംശയം പറയുന്നത്. പക്ഷേ നിതീഷ് കുമാർ വിട്ടിട്ട് പോയാലും നിലവിലെ NDAക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 12 സീറ്റ് കുറഞ്ഞാലും അത് ബാലൻസ് ചെയ്യാനുള്ള ബാക്കി സീറ്റ് അവരുടെ കയ്യിലുണ്ട്. മാത്രമല്ല, ഇന്ത്യ മുന്നണി നിലവിൽ എല്ലാവരും കൂടി ചേർന്നാലും 232 മറ്റോ വരുന്നുള്ളൂ. അപ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP തന്നെയാണ്. വാജ്പേയിക്ക് പറ്റിയെങ്കിൽ, അതിനു മുമ്പേ നരസിംഹറാവുവിന് പറ്റിയെങ്കിൽ, 2 വട്ടം മൻമോഹൻ സിംഗിന് പറ്റിയെങ്കിൽ, ഇത്രയും ശക്തനായിട്ടുള്ള നരേന്ദ്രമോദിക്ക് അത് പറ്റില്ല എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ ഇനിയും വിശ്വസിക്കുക. 303 എന്ന സംഖ്യയേക്കാൾ വലിയ സംഖ്യയാണ് 232. ഇങ്ങനെ നിങ്ങൾ വിശ്വസിക്കുക, അങ്ങനെ ആശ്വസിക്കുക. അല്ലാതെ ഇപ്പോൾ ഇതിന് കൂടുതൽ പറയാനൊന്നുമില്ല. രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് ചില ഫ്ലെക്സും മറ്റുമൊക്കെ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. 99 സീറ്റ് നേടിയ രാഹുൽ ഗാന്ധിയെ ജനനായകൻ എന്നാണ് അതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലളിതമായിട്ട് ചോദിക്കട്ടെ, 242 സീറ്റ് നേടിയ നരേന്ദ്രമോദിയെ അപ്പോൾ ഏത് രീതിയിൽ വർണ്ണിക്കേണ്ടിയിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ പറയുക. ഇത് അവസാനത്തെ ചാൻസായിരുന്നു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. അവർ അവരുടെ കയ്യിലുള്ള സകലമാന ആയുധങ്ങളും ഉപയോഗിച്ചു, കുതന്ത്രം ഉപയോഗിച്ചു. ആളുകൾക്ക് പണം കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു വർഷം 1 ലക്ഷം രൂപയോളം കൊടുക്കാമെന്ന് പറഞ്ഞു. മാസം 8,000 ചില്ലറ രൂപയോളം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു കൊടുക്കാമെന്ന് പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ പറയുകയും ജാതി രാഷ്ട്രീയം കളിക്കുകയും വിദേശത്തുള്ള ഇന്ത്യയുടെ ഭരണം അസ്ഥിരപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പണവും മറ്റ് കാര്യങ്ങളും സാങ്കേതിക വിദ്യയടക്കം അല്ലെങ്കിൽ യൂട്യൂബ് കൊണ്ടും മറ്റുമൊക്കെ ചില കുപ്രചരണങ്ങളൊക്കെ നടത്തി അവരെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ട് പോലും അവർക്ക് BJP ഒറ്റയ്ക്ക് പിടിച്ച സീറ്റിനത്രയും എത്താൻ സാധിച്ചില്ല എങ്കിൽ ഇനി അടുത്ത കാലത്തെങ്ങും അവർക്കതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, കുറച്ചുകൂടി ഭരണം, അതായത് കുറച്ചുകൂടി ഭരണം എളുപ്പമാവും എന്നാണ് ഇതിനെപ്പറ്റി അറിയാവുന്നവർ പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മുൻപ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ആ സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനത്തിൻ്റെയും ഉത്തരവാദിത്വം BJP സർക്കാരിൻ്റെയും നരേന്ദ്രമോദിയുടെയും തലയിലേക്ക് തന്നെ വരും. അവരെടുക്കുന്ന തീരുമാനത്തിൻ്റെ മെറിറ്റ് നോക്കാതെ തന്നെ അത് ചെയ്യുന്നത് BJP ആയതുകൊണ്ട് അങ്ങ് കണ്ണും പൂട്ടി എതിർക്കും. പക്ഷേ ഇനി അങ്ങനല്ല. BJPക്ക് പറയാം, ഇത് നിതീഷിൻ്റെ പാർട്ടി പറയുന്നു, ആവശ്യപ്പെടുന്നു, ഞങ്ങളത് ചെയ്യുന്നു. ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടി പറയുന്നു, ഞങ്ങളത് ചെയ്യുന്നു. അപ്പോൾ ചന്ദ്രബാബു നായിഡു എന്ന് പറയുമ്പോൾ അത് മറ്റൊരു പാർട്ടിയാണ്, നിതീഷ് എന്ന് പറയുമ്പോൾ നിതീഷിന് JDU ആണ്. ഇപ്പോൾ BJPയോട് മാത്രം അന്ധമായിട്ടുള്ള വിരോധമുള്ളവരുണ്ട്. അതിനാൽ തന്നെ അവർ ശരി ചെയ്താലും അതിനെ എതിർക്കുന്നവരുണ്ട്. പക്ഷേ അവരുടെ കൂട്ട് ഘടകകക്ഷികളാണ് ഈ ബില്ലും കൊണ്ട് വരുന്നതെങ്കിൽ അവർക്ക് മുൻപത്തെ പോലെ കണ്ണും പൂട്ടി എതിർക്കാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപക്ഷെ അതിൽ പിടിച്ചായിരിക്കും ഇനി നരേന്ദ്രമോദിയും കൂട്ടരും അവർ മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. Web desk Karma News.